അവർ ഡെയിലി ബ്രെഡിലെ അതിൻ്റെ ക്രക്സായ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴേ ആ പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം ആ തിരി കത്തിച്ചാൽ മതി. പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം കത്തിച്ചാൽ മതി. അത് കഴിയുമ്പോൾ അച്ഛൻ്റെ, അതായത് ഈ അഭിഷേക പ്രാർത്ഥന നിൽക്കുന്നവരെ കത്തിക്കണത്രേ ഉള്ളൂ. ഈ കുരിശച്ചൻ താഴെ വെച്ചാൽ അപ്പം തന്നെ തിരി ഊതിയിട്ട് സന്ദേശം കേൾക്കാൻ തുടങ്ങാം. ഓക്കെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവേ, നിൻ്റെ മുറുക്കിടത്തെ അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ തിരുവിലാവിലെ മുറിവിനെ അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കരചരണങ്ങളെ ആണിപ്പെടുത്തുകൾ ഓർത്തുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിൻ്റെ തിരുവ നിൻ്റെ വലിയ കര വലത് വലത് കരം വെക്കണേ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങയുടെ മക്കൾ, I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി നിന്നെ അഭ്യസിപ്പിക്കുക എന്നൊക്കെയാണല്ലോ യേശു കഴിഞ്ഞ ദിവസം അങ്ങ് പറഞ്ഞത്. അങ്ങയുടെ മക്കളുടെ ഇന്നത്തെ സഞ്ചാര പദങ്ങളെ മുഴുവനായി അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. മുട്ട് നിവ മുട്ടിന് നീര് വന്ന് കിടക്കുന്നവർ, ഇങ്ങനെ കിഡ്നിക്ക് അസുഖമുള്ളവർ, കരളിന് അസുഖമുള്ളവർ, എല്ലാവരെയും കർത്താവെ നിൻ്റെ തിരുമുറിവാർന്ന വലത് കർത്താവ് സ്പർശിക്കണമേ. ഇപ്പം എൻ്റെ കാര്യം അച്ഛൻ പറഞ്ഞല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്നവരാ, അവിടെ രോഗം എന്തു തന്നെയായാലും ഇപ്പോഴും കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം അവരെ സ്പർശിക്കട്ടെ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ സൗഖ്യപ്പെടട്ടെ. കർത്താവെ, ഈ മക്കളുടെ ജീവിത വ്യാപാരങ്ങൾ, ജീവിത വിനിമയങ്ങൾ, സഞ്ചാര സന്ദർഭങ്ങൾ, അതുപോലെയുള്ള അവർ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്തു തരേണ്ട ഉത്തരവാദിത്തങ്ങൾ, കർത്താവ് അവർ കടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിൽ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന സുപ്പീരിയേഴ്സ്, എല്ലാ വിഷയത്തിനു മേലും ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. സന്യസ്തരിൽ, സമർപ്പിതരിൽ, വൈദികരിൽ ആരെല്ലാം കർത്താവ് ഈ പ്രാർത്ഥനകൾക്ക് പങ്കെടുത്ത് കൂടുന്നുവോ അവരെല്ലാം ഇന്നത്തെ ദിവസം അനുഭവിക്കുന്ന എല്ലാ വിഷയത്തിനും മേലും ദൈവികമായ തീരുമാനമുണ്ടായി അവരെ ദൈവം അനുഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ അടയാളങ്ങൾ അടയാ അവിടുന്ന് കർത്താവ് അവരോടുകൂടെ സഹകരിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന വചനം അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം അടയാളങ്ങളുടെ സ്ഥിരീകരണം നൽകണമേ. അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമാണല്ലോ കൃപാസനത്തിൽ നടക്കുന്ന എല്ലാ അത്ഭുതങ്ങളും. യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഈ കാലത്ത് കർത്താവ് നിങ്ങളെ സന്ദർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന വചനങ്ങൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്.
സക്കറിയ ദൂതനോട് ചോദിച്ചു, ഞാൻ ഇത് എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ ആണ്. നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു.
ഇരുപത് വായിച്ച് ഇരുപത് വായിച്ച്
യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വ
ഇത് ഇവിടെയാണ് സക്കറിയ പണി മേടിക്കണത്. എന്താ പ്രശ്നം വെച്ചാൽ, സക്കറിയയുടെ എന്താ ദൂതൻ പറഞ്ഞത്?
ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്.
അല്ല, സക്കറിയയുടെ ദൈവം എന്താ പറഞ്ഞത്? അതായത് നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു.
ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു.
ആ ആ ആ
നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും.
ഉം
നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം.
പേര് ലൂക്ക ഒന്ന് പതി ലൂക്ക ഒന്ന് പതിമൂന്നിലാണ് ഈ മംഗളവാർത്ത, സക്കറിയായുടെ മംഗളവാർത്ത നടക്കുന്നത്.
ലൂക്കാ ഒന്നേ പതിമൂന്ന്.
പക്ഷെ സക്കറിയായുടെ വിശ്വാസം ഈ ദൈവത്തിൻ്റെ വാഗ്ദാനം സ്വീകരിക്കാൻ വേണ്ടി പോകുന്നതല്ല. അയാ കാര്യം അദ്ദേഹത്തിൻ്റെ റെസ്പോൺസിന് മനസ്സിലാകുന്നത്. വായിച്ചത്
സക്കറിയ ദൂതനോട് ചോദിച്ചു, ഞാൻ ഇത് എങ്ങനെ അറിയും?
ആ സക്കറിയ ചോദിച്ചു, ഞാനിതെങ്ങനെ അറിയും?
ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്.
ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളാണ്. അപ്പം ഈ വാഗ്ദാനം സക്രിയ സ്വീകരിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷേ വാഗ്ദാനത്തിൽ പുള്ളിക്ക് ഡൗട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഭൗതിക സാഹചര്യങ്ങൾ പ്രതികൂലമാണ്. അതുകൊണ്ടാണ് ഭാര്യ അങ്ങനെ പ്രായം ചെയ്യുന്ന ആൾ, ഭാര്യയും പ്രായം കഴിഞ്ഞ ആളാണ്. അപ്പോൾ അത് ഭൗതിക സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രാപിക്കുന്നതിന് വേണ്ടി റീസണബിളായിട്ട് സിങ്ക് ആകുന്നില്ല, കൺകറൻസ് ആകുന്നില്ല. അപ്പം സക്രിയ ഒരു ബുദ്ധിജീവിയാണ് ശരിക്കും പറഞ്ഞാൽ, പാവപ്പെട്ടവൻ. അടുത്ത വായിച്ചേ.
ദൂതൻ മറുപടി പറഞ്ഞു,
ആ ഇവിടെ പ്രശ്നം വരുന്നത് ദൈവവചനത്തിനോട് അഭ്യാസം കാണിക്കരുത്. ഒത്തിരി റീസൺ കയറ്റി വിട്ടാലുള്ള കുഴപ്പം എന്താണ്? ദൂതൻ മറുപടി പറഞ്ഞു. ആ
ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്.
ആ അപ്പൊ ഞാൻ ഇയാളെന്താ പറഞ്ഞ? ഞാൻ വൃദ്ധനാണെന്ന് പറഞ്ഞ്. എൻ്റെ മറുപടി കേട്ടില്ലേ? എന്താണ്? ഞാൻ ദൈവസന്നിധി നിൽക്കുന്ന ഗബ്രിയേലാണ്.
ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്.
ആ
നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു.
നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു.
യഥാകാലം
ഇവിടെ പ്രശ്നം. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചത് കൊണ്ട് നീ മുഖ.
പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും.
ഇപ്പം ആരുടെ വചനമാണിത്? ദൈവത്തിൻ്റെ വചനമാണ്. പക്ഷെ മാലാഖ പറഞ്ഞത് എന്താണ്? എൻ്റെ വചനം എന്നാണ് പറയണത്. ഇപ്പം യോഹന്നാൻ എഴുതിയ വചനമായാലും ആരുടെ വചനമാണത്? ദൈവത്തിൻ്റെ വചനമാണത്. ഇവരെല്ലാം മീഡിയമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം യഥാകാലം നിർത്തിയ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വചനം അനുസ്മരിച്ച് നമുക്കൊരു അനുഗ്രഹം കിട്ടണമെങ്കിൽ ആദ്യം വേണ്ടത് അതിനോട് കറസ്പ വചനമെല്ലാം വാഗ്ദാനമല്ലേ? വാഗ്ദാനം വിശ്വസിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അനുഗ്രഹം നമുക്ക് ഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യണമെന്ന് പറയുക, ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നിങ്ങൾ ചെയ്യണ കർത്താവ് നിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കാനും ഇപ്പം ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് അത് നിനക്ക് അനുകൂലമാണെങ്കിൽ ഭാവിയിൽ ഗുണമുണ്ട്, നിത്യജീവൻ ഉറപ്പാണെങ്കിൽ ദൈവം സഹായിക്കും. അതറിയണമെങ്കിലേ ഈ സക്കറിയായോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ മറിയത്തോടും പറയണത്. അമ്മയോട് പറയണത് എന്താണ്? അത് നിങ്ങൾ അതെടുത്തേ, അതായത് ദൈവ അതായത് ലൂക്ക ഒന്ന് മുപ്പത്തിനാല്.
മറിയം ദൂതനോട് പറഞ്ഞു,
ആ മറിയം ദൂതനോട് പറഞ്ഞു,
ഇതെങ്ങനെ സംഭവിക്കും?
ഇതെങ്ങനെ സംഭവിക്കും,
ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പൊ ഈ സക്കറിയായും പറഞ്ഞത് അത് തന്നെയാണ്. ഞാൻ ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ എൻ്റെ ഭാര്യ വയോവൃദ്ധയാണ്, ഞാനും പ്രായം കവിഞ്ഞ ആളാണെന്ന് പറഞ്ഞു. അമ്മ അത് തന്നെ പറഞ്ഞിരിക്കണത്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പൊ അവിടുത്തെ വിഷയം, പക്ഷേ ദൈവം എന്ത് ചെയ്യാണ്? മറിയത്തിൻ്റെ വിശ്വാസം ദൈവം കറക്റ്റ് ഇത് എക്സ്പ്ലെയിൻ ചെയ്തു. സക്കറിയയോട് എക്സ്പ്ലെയിൻ ചെയ്ത പോലെ മറിയത്തിനോട് എക്സ്പ്ലെയിൻ ചെയ്യും. എന്താണ്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്നാ പറയണത്. എന്താണ്? അത്തിന് ശക്തി നിന്നെ പ്രവർത്തിക്കുമെന്ന് പറയുമ്പോൾ മറിയം എന്താ സക്കറിയനെ പോലെ മിണ്ടായിരിക്കല്ലേ ചെയ്യണത്. മറിയം എടുത്തു ചാടി മറുപടി ഉടനെ പറയും, എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി. ഇത് ഇത് അയാൾ അങ്ങനെ പറയേണ്ടതായിരുന്നു സക്കറിയ. അയ്യോ സോറി തെറ്റിപ്പോയി, ഇതാ കർത്താവിൻ്റെ ദാസനെന്ന് പറയേണ്ടതായിരുന്നു. പക്ഷെ അത് പറഞ്ഞില്ല. പക്ഷെ അമ്മ പറഞ്ഞത്, അമ്മ പറഞ്ഞു ഇതാ കർത്താവിൻ്റെ ദാസി. എന്തൊരു വർത്താനമാ, അങ്ങേ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. ഈ ഒരൊറ്റ വാക്കിലാണ് മറിയത്തിൻ്റെ ഫെയ് ഫെയ്ത്ത് ഞാൻ പറഞ്ഞ പോലെ ത്രീ ഫേസ് ആണെന്ന് പറയണത്. സക്രിയക്കും ഫെയ്ത്ത് ഇല്ലെന്നല്ലേ, അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ പുരോഹിതനാകത്തില്ലല്ല, ഇല്ലെങ്കിൽ ഹോളി ഹോളി ഹോളീസിൽ അങ്ങ് കയറി ശുശ്രൂഷ ചെയ്യത്തില്ലല്ല. അപ്പോൾ അത് ഫെയ്ത്തുണ്ട്, പക്ഷെ ഹെവി ഡ്യൂട്ടി ചെയ്യാൻ അത് പുള്ളി ചെയ്യത്തില്ല. അതാണ് പ്രശ്നം. അപ്പം അതെന്താ എന്താണ് എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എലിസബത്ത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എലിസബത്ത് എന്താ പറയണത്? ഒന്ന് നാൽപ്പത്തഞ്ച് വായിച്ചേ, ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച്.
കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ
ആ അതാണ് സംഭവം. കണ്ടോ, ഇതാണ് കർത്താവ് അരുളിച്ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ
നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
ഭാഗ്യവതി. അപ്പം അതിൻ്റെ മുന്നും പിന്നും നോക്കിയില്ല, അവിടെ റീസൺ ഉപയോഗിച്ചില്ല. വിശ്വാസത്തിലേക്ക് പറയണമ്പോൾ ഒന്ന് ചിന്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പണി മേടിക്കും. പെട്ടെന്നാണ് മറിയം പറയണത്, behold the handmaid of the Lord. ഇനി കല്ലറിയെ കല്ലറിയട്ടെ, ആൾക്കാർ കൊല്ലണ കൊല്ലട്ടെ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ദൈവത്തിൻ്റെ വചനം നിറവേറ്റും എന്ന് പറയുമ്പോൾ ഇവരുടെ ഈടുവെപ്പ് വല്ലാത്തൊരു ഈടുവെപ്പാവും. അതുകൊണ്ട് തന്നെ മക്കളെ, ഹെവി ഡ്യൂട്ടി നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ആൾക്കാരിങ്ങനെ പല ദൈവത്തെ അറിയാത്തവർ എന്തെല്ലാം തോന്നിവാസങ്ങൾ പറയും. നമ്മൾ നമുക്ക് ആന്തരികമായ പരിശുദ്ധ നൽകിയ ബോധ്യം, ഈ kreupasanam തുടങ്ങിയപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത്. പത്ത് ഞാൻ മുപ്പത്തേഴ്, ഞാൻ ഒരു കുഞ്ഞച്ഛനാണെന്ന് രണ്ടായിരം ആ തൊണ്ണൂറ്റി രണ്ടില് അച്ഛനായിട്ട് നാലഞ്ച് കൊല്ലമായി. ഇപ്പം kreupasanam അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് ഉടമ്പടിയുണ്ടോ വാഗ്ദാന പേടകമുണ്ടോ ഒന്നും അറിയത്തില്ല. എത്രയോ അതിനെത്രയോ വർഷം കഴിഞ്ഞാൽ അതൊക്കെ വെളിപ്പെടുത്തിയത്. പക്ഷേ അതിനുശേഷം ഞാനത് ഒരു ലീപ്പ് ചെയ്യണമാണ്. ഉടുപ്പും മാറ്റി ഉടനെ കളറൊക്കെ മാറ്റി എനിക്ക് മനസ്സിൽ മിഷണറി ആയിട്ടാണ് കർത്താവിനെ അഭിഷേകം ചെയ്തത്. രൂപതയെ ജീവിക്കുന്ന മിഷണറി, അതാണ് കർത്താവ് ഉദ്ദേശിച്ചത്. അപ്പം ആദ്യത്തെ ഒരു വിളി വന്നപ്പോൾ ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിൽ അത് ഏറ്റെടുത്ത്. ഞാൻ പറയണത് അങ്ങനെ വിശ്വാസം ത്രീ ഫേസിലേക്ക് വരണത്. അപ്പം നിങ്ങൾ ഓർക്കുക, ഒരു ഹെവി ഡ്യൂട്ടിയൊക്കെ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിശ്വാസം ത്രീ ഫേസ് ആകാനാണ് ദൈവം ഉദ്ദേശിക്കണമെന്ന് വിചാരിച്ചോ. അപ്പം നീ ഇപ്പോൾ പ്രഗ്നൻ്റാ, നിൻ്റെ കുഞ്ഞ് മരിച്ചു, വീണ്ടും പ്രഗ്നൻ്റാ, പിന്നെയും കുഞ്ഞ് മരിച്ചു, അപ്പം ഹെവി ഡ്യൂട്ടി ആയില്ലേ?
അപ്പോൾ ഇനി കൊല്ലാൻ വേണ്ടിയാണ് ഇനി കുഞ്ഞിനെ ജനിക്ക ജനിപ്പിക്കണേ, ആവശ്യമില്ലാത്ത പണിയാണ്, നിർത്തിയേക്കാന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ നിങ്ങൾ വീണ്ടും ദൈവത്തിൽ ആശ്രയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ് ഓരോ കച്ചവടം പരാജയപ്പെട്ടു, അപ്പോൾ നിങ്ങൾ ഓർത്തു ഇനി ഇത് പോയിട്ട് കാര്യമില്ലെന്ന് പറയും. ഓരോ അല്ലെ ഒരു പരീക്ഷ പരാജയപ്പെട്ടു, ഇനി എഴുതണ്ടെന്ന് പറയും. പക്ഷേ സിംഗിൾ അത് നീ വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ചിട്ട് നീ സാക്ഷ്യം കേട്ടില്ല കൃപാസനത്തിലെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളിതിൻ്റെ സത്തെടുത്തിട്ട് നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് മുന്നേറണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കഴിഞ്ഞ ദിവസം രാധമ്മ എന്ന് പറയുന്ന ഒരു മാള്, ഹരിപ്പാടെന്ന് ഉള്ളവരാണ്, ഹരിപ്പാട്. ഈ രാധമ്മ ഒറ്റ ശ്വാസത്തിൽ ഉടമ്പടിയുടെ പതിനഞ്ച് അനുഭവങ്ങളെ പങ്കിട്ട്, പതിനഞ്ച് അനുഭവങ്ങൾ ഉടമ്പടിയുടെ. അപ്പം എനിക്ക് ഇടക്കാലം കൊണ്ടൊരു ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. അത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, വേറെ ആരോടും പറഞ്ഞില്ല. ഇപ്പോൾ ഉടമ്പടിയിൽ ഇന്നലെ ഒരു മജിസ്ട്രേറ്റ് സാക്ഷ്യം പറഞ്ഞു. അതുപോലെ തന്നെ I A S വിദ്യാർത്ഥികൾ അവർ പാസ്സായതിനു ശേഷം വന്ന് സാക്ഷ്യം പറയും, I I എമ്മുകാർ സാക്ഷ്യം പറയും, I I ടിക്കാർ സാക്ഷ്യം പറയും. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ എഡ്യൂക്കേഷൻ അക്കാഡമിഷ്യൻസൊക്കെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. അതായത് കാലക്രമത്തിൽ ഇത് വലിയ വിദ്യാഭ്യാസമുള്ളവരുടെ വിഷയങ്ങൾ മാത്രം അഡ്രസ്സ് ചെയ്യുന്നൊരു പ്രാർത്ഥനയായിട്ട് പദ്ധതിയായിട്ടിത് മാറുമോ? കാര്യം അതൊരു ക്രീമി ലെയറേ വരത്തുള്ളൂ. ഒരു സമൂഹത്തിൽ അഞ്ച് ശതമാനമേ അക്കാഡമിഷ്യൻസ് വരത്തുള്ളൂ. ബാക്കി ഒരു എഴുപത് ശതമാനത്തോളം പ്രാദേശിക ജീവിതക്കാരും, ഇപ്പം ജീവിതം തന്നെ മാറി മറിയല്ലേ, വിദേശ ജീവിതക്കാരും പ്രാദേശിക ജീവിതക്കാരും അതിപ്രാദേശിക ജീവിതക്കാരുണ്ട്, വാർഡ് ജീവിതക്കാർ. പഞ്ചായത്ത് വാർഡിൽ നിന്ന് അവർ പുറത്ത് പോകത്തില്ല. ആ വാർഡിൽ ജനിച്ച് വാർഡിൽ ജീവിച്ച് വാർഡിൽ മരിച്ചു പോകും. അതാണ് നമ്മുടെ സാധാരണ മനുഷ്യർ. ഈ വാർഡിൽ ജനിച്ച് ജീവിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഞാൻ പണ്ട് ഒക്കെ അഡ്രസ്സ് ചെയ്തിരുന്നതെല്ലാം അത്തരം ആൾക്കാരെയായിരുന്നു. കാര്യം അവരുടെ ജീവിതത്തിൽ അവരുടെ ഒരു വേർപ്പിലും വേദനയിലും അവർക്ക് ഒരു കൈത്താങ്ങ്, ഒരു കൈ പിടിച്ചു കൊടുക്കുക. നീ വിളിച്ചപേക്ഷിക്കണ ദൈവം നിൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോഴങ്ങനെ വന്നപ്പോഴെന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ്റലക്ച്വൽസും എഡ്യൂക്കേഷണലിസ്റ്റും അക്കാഡമീഷ്യൻസും അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഉടമ്പടി വന്നപ്പോൾ ഉടമ്പടി ഒരു ടെക്നിക്കൽ പ്രെയറായത് കാരണം വളരെ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ ആന്തരികമായ അതിൻ്റെ ചേരുവകൾ, ഫോർമുലയൊക്കെ മനസ്സിലാക്കി ഷാർപ്പ് ഷൂട്ട് ചെയ്താൽ അപ്പോൾ തന്നെ ഷോട്ട് ഡൗൺ ആകും അത്. അപ്പം അതുകൊണ്ട് ഈസിയാണ്. കാര്യം ഈസിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത് ഇന്നത് ചെയ്താൽ ഇന്ന ഫലമെന്നുണ്ട്. അല്ലാതെ ഒരു ആ പ്രാർത്ഥനാ ജീവിതത്തിലുള്ള ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻസ് ഉടമ്പടി വളരെ തന്ത്രപൂർവ്വം എലിമിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രാർത്ഥിക്കുന്ന ഇത് പ്രെയർഫുൾ പദ അതായത് പബ്ലിക് പ്രാർത്ഥിക്കുന്ന പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന ഒരു കൺഫ്രണ്ടേഷൻ, അവരുടെ അംബിഗ് അംബിഗ്വിറ്റി ഉണ്ട് അവർക്ക്. എന്ന് വെച്ചാൽ ഒരു എന്താണ്, ആ ദൈവം കേൾക്കുമായിരിക്കും, കേട്ടാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ അവർക്കൊരു ഉറപ്പില്ല. കാര്യം അവർ ചില സമയത്ത് അവർക്ക് ഞങ്ങൾ വിശ്വസിക്കുന്ന വിഷയത്തിൽ ഈ രീതിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതിയോ, അതൊരു ആധ്യാത്മിക ആശങ്കകളാണ്. ഇപ്പം ഞാനീ വർഷങ്ങൾ പത്തിരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാർ നേരിട്ട് അവരുടെ സങ്കടങ്ങളൊക്കെ കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് കേട്ടപ്പോൾ പൊതുജനത്തിൻ്റെ ആധ്യാത്മിക ആശങ്കകളെക്കുറിച്ച് എനിക്ക് ഏകദേശം ധാരണയുണ്ട്. അപ്പം ആൾക്കാരുടെ ബേസിക് ആശങ്ക എന്ന് പറയണത് ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത് പ്രാർത്ഥിക്കേണ്ടത്, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ? അപ്പം ഞാൻ പഠിക്കുന്ന കാലത്തൊരു കുഞ്ഞമ്മ ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്. അവർക്ക് നാല് മക്കളുണ്ട്. അവരിങ്ങനെ ഈ ഈ പണ്ടത്തെ രീതി അനുസരിച്ച് തലയിൽ കൂടി ഒരു ഒരു വളയം പോലെ ഇട്ടിട്ട് ഈ നൂലിങ്ങനെ നൂറ്റ് വലയ്ക്ക് കെട്ടാൻ കൊടുത്ത് ജീവിക്കുന്ന സാധാരണ ഒരു അമ്മച്ചിയാണ്. അപ്പോൾ അമ്മച്ചിയുടെ കാര്യങ്ങളൊക്കെ ഞാനന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അമ്മച്ചിയുടെ വിഷയങ്ങളൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അവിടെ കയറി പിരിക്കുന്ന സ്ഥലത്തൊക്കെ ഇരുന്ന് പറയും. ഞാൻ ഇടയ്ക്ക് അവിടെ അവിടെ പോയി ഇരിക്കും, നാട്ടുകാർ അയൽവാസികൾ. അപ്പോൾ അവർ പറയണൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴതിനകത്ത് കുഞ്ഞുമ്മ ചേച്ചി പ്രാവശ്യം അവരുടെ പ്രാർത്ഥനകൾക്കൊന്നും ഉത്തരം കിട്ടത്തില്ല. കുഞ്ഞുമ്മ ചേച്ചി പറയുവേ, ഹോ, ലോകത്ത് മുഴുവനും മനുഷ്യരല്ലേ, ഇതെല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കാൻ ദൈവത്തിന് പറ്റുവാ? അതാണ് പ്രശ്നം. അപ്പം മനുഷ്യന്മാരിങ്ങനെ ദൈവത്തിനെ എന്ത് മനുഷ്യന്മാർ കേൾക്കുന്ന പോലെ ലോകം മുഴുവൻ മനുഷ്യരല്ലേ, അവിടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കാൻ ദൈവത്തിന് പറ്റുമോ? അപ്പം ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു പ്രാദേശിക ജ്ഞാനമാണത്. അത് പക്ഷെ അങ്ങനെയുള്ള ജ്ഞാനമുള്ള ഒത്തിരി പേരുണ്ട്.
നമ്മുടെ വിഷയം മാത്രമല്ലല്ല ദൈവത്തിന്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ, അപ്പോൾ അവരുടെ ഒരു ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ ആ ഒരു പരിസരത്ത് നിന്നുകൊണ്ടാണ് അവരുടെ പ്രെയറിൽ ലോഞ്ച് ചെയ്യണത്. അപ്പോൾ അത്രയും തന്നെ ആ പ്രെയറിന് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് സംശയത്തിൻ്റെ ഗുമളമുള്ളത് കാരണം അത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഉടം പക്ഷേ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കോമൺ പീപ്പിളായാലും ശരി, കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പീപ്പിളായാലും ശരി, ഉടമ്പടിയുടെ ക്ലാസ്സുകൾ കേട്ട് ജനങ്ങളുടെ സാക്ഷ്യങ്ങൾ കേട്ട് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനമൊക്കെ കേട്ട് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നൊരു സത്യമുണ്ട്, ഇതൊരു സയൻറ്റിഫിക്കലി പ്രൂവൺ പ്രെയറാണ്. ഒരു ആധ്യാത്മിക ശാസ്ത്രം, ബൈബിൾ ശാസ്ത്രം ഉണ്ടല്ല, ബൈബിൾ ശാസ്ത്രം അനുസരിച്ച് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് കവനൻ്റ് എന്ന് പറയണത്. ഈ കവനൻ്റെ കൂടെ വന്നിരിക്കുന്ന കവനൻ്റ് ഇപ്പോഴുള്ളതല്ല, പണ്ടിനാലെ ദൈവം അതാത് കാലങ്ങളിൽ അപ്ഡേഷൻസ് ഉള്ള ഒരു പ്രാർത്ഥനയാണ് കവനൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കവനൻ്റെ ഒരു ഹിസ്റ്ററി ഓഫ് കവനൻ്റ് അല്ലെങ്കിൽ ഇവോൾവിങ് ഒരു പരിണാമം, കവനൻ്റ് ഉടമ്പടി ദൈവശാസ്ത്രത്തിൻ്റെ പരിണാമങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇത് ഘട്ടം ഘട്ടമായി കാലത്തിനൊപ്പം അപ്ഗ്രഡേഷൻ സംഭവിച്ചിട്ടുള്ളതാണ് ഉടമ്പടിയിൽ. നമ്മുടെ ഈ കാലത്ത് വന്നപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇത് ദൈവത്തിൻ്റെ ഒരു വിഷയമായി മാറി. ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ക്രിസ്തുവിൻ്റെ വിഷയമല്ലായിരുന്നു. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാ ദൈവത്തിൻ്റെയും ത്രീ ഏക ദൈവത്തിൻ്റെ പൊതുവിഷയമായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ മിഷനല്ല. The mission of Jesus ദൈവത്തിൻ്റെ വിഷയമായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വിഷയമാകുമ്പോഴും അതിൻ്റെ മുതൽ മുടക്കെല്ലാം ദൈവമാണ്. മുതൽ മുടക്കാൻ വേണ്ടി ദൈവം അറ്റം വരെ തയ്യാറാണ്. തൻ്റെ അതാണ് തൻ്റെ ഏകജാതനെ നൽകാൻ ആ മുതലിന് ആ ഒരു പദ്ധതിക്ക് വേണ്ടി അവസാനത്തെ എക്സ്പെൻഡിച്ചർ തൻ്റെ ഏകജാതനെ ശ്രദ്ധിക്കുന്ന വേഴപ്പോൾ മൂന്ന് പതിനാറ് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം, ആരാധന. യോഹന്നാൻ മൂന്ന് പതിനാറ്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും
പറഞ്ഞ എന്തെന്നാൽ
അവനിൽ വിശ്വസിക്കുന്ന ഏവനും
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
പ്രിയസ്തലാണ്. അപ്പോൾ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചത് കൊണ്ട് തൻ്റെ ഏകജാതനെ മുഴുവനായിട്ട് വരെ നൽകാൻ അതിൻ്റെ അകത്ത് അതിൻ്റെ ക്യാപിറ്റൽ അതാണ്. രക്ഷാകര പദ്ധതിയുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഏകജാതനെ മുഴുവനും കൂടി നൽകിയ പാപത്തിന് പരിഹാരം ചെയ്യേണ്ടി വന്നാൽ വന്നപ്പോൾ അതിന് പോലും ദൈവം ചെലവഴിച്ചതാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ ആ ചെലവഴിക്കൽ നിന്നാണ് ക്രിസ്തുശാസ്ത്രം രൂപപ്പെട്ട് വരണത്, പ്രായോഗിക ജീവിതബന്ധിയായ ക്രിസ്തുശാസ്ത്രം. ഇപ്പോൾ ഒരു അക്കാഡമിക് ക്രിസ്തുശാസ്ത്രമുണ്ട്, പക്ഷെ ഒരു ജീവിതബന്ധിയായ ജീവിതബന്ധി കാലബന്ധിയായ ഒരു ഇത് ക്രിസ്തുശാസ്ത്രമുണ്ട്. അപ്പോൾ ഈ മൂന്ന് പതിനാറ് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ പിന്നീട് പൗലോസ് പറയും, നമ്മൾക്ക് യേശുക്രിസ്തുവിന് നൽകിയവൻ. Hallelujah,
hallelujah, hallelujah, hallelujah.
റോമ എട്ട് മുപ്പത്തിരണ്ട്.
റോമ എട്ട് മുപ്പത്തിരണ്ട്.
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ,
പറഞ്ഞേ, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
നമുക്കെല്ലാവർക്കും വേണ്ടി
നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
Praise the Lord. അവിടെ അതിൻ്റെ ഒത്തിരി വാക്കുകൾ ദൈവത്തിൻ്റെ തനത് മൈൻഡ് വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ റോമ എട്ട് മുപ്പത്തിരണ്ട് യോഹന്നാൻ പതിനാറ് മൂന്ന് പതിനാറും തമ്മിൽ ലിങ്ക് ആയിരിക്കണം. എന്താണ് മൂന്ന് പതിനാറിൽ എന്താ പറയണത്? തൻ്റെ ഏകജാതനെ പറഞ്ഞേ,
തന്റെ ഏകജാതനെ
നൽകാൻ തക്ക വിധം
നൽകാൻ തക്കവിധം ദൈവം
ദൈവം അത്രമാത്രം നമ്മളെ
അത്രമാത്രം
നമ്മളെ ലോകത്തെ സ്നേഹിച്ചു.
ലോകത്തെ സ്നേഹിച്ചു അപ്പൊ ദൈവ ഈ എന്തുകൊണ്ടാണ് ദാനമായിരിക്കണം മനസ്സിലാക്കണം. ഉടമ്പടി വർക്ക് ചെയ്യണത് not by മെറിറ്റിലാണ്, പിന്നെന്താണ്? But by grace. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും നമ്മളുടെ ഇപ്പം നിനക്ക് നിങ്ങളുടെ നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുമല്ലോ അല്ലേ? നിങ്ങളുടെ ഒരു നിങ്ങളൊരു നിങ്ങളുടെ ഒരു വാല്യൂ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഒരു കഴിവ്. പക്ഷേ നമ്മുടെ കഴിവും നമ്മുടെ ജീവിതവും തമ്മിൽ ഒരു കാലത്തും പൊരുത്തപ്പെടത്തില്ല. എന്താ കാര്യം? നമ്മളുടെ ജീവിതത്തിൻ്റെ വെല്ലുവിളി നമ്മുടെ കഴിവിനേക്കാൾ എപ്പോഴും മുകളിലായിരിക്കും. അതെപ്പോഴും അങ്ങനെ അങ്ങനെയുണ്ട്. ലൈഫ് സെറ്റിൽ ചെയ്തിരിക്കണതും ലൈഫ് ഇവോൾവ് ചെയ്തിരിക്കണതും ജീവിതം ആയിത്തീർന്നിരിക്കുന്നതായിട്ടുള്ള അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ കഴിവിനേക്കാളും ഉപരിയായിരിക്കും നമ്മൾക്ക് കൈകാര്യം ചെയ്യേണ്ട വിഷയം. കഴിഞ്ഞ ദിവസത്തിൽ ഒരു ആ മജിസ്ട്രേറ്റിൻ്റെ സാക്ഷ്യം എന്താ അറിയാമോ? മജിസ്ട്രേറ്റ് വക്കീലാണ് അവർ, പ്രാക്ടീസിങ് വക്കീലാണ്. ഈ ബാരിസ്റ്ററെ ശരിക്കും അവർക്ക് ഇപ്പോൾ ഒരു മജിസ്ട്രേറ്റിൻ്റെ എക്സാം വന്നു. അപ്പോൾ ഹൈക്കോടതിയുടെ എക്സാമാണ്. ഹൈക്കോടതിയുടെ എക്സാം ശരിക്കും എന്ത് വളരെ പാടുള്ളതാണ്. അവർ പറഞ്ഞ സങ്കീർണമാണ്, പല പല സെക്ഷൻസ് ഉണ്ട്. ആ പരീക്ഷകളെല്ലാം എഴുതിയിട്ടാണ് പിന്നീട് അവർ മജിസ്ട്രേറ്റായിട്ട് അവർ ജയിച്ചാൽ മാത്രമേ മജിസ്ട്രേറ്റിലേക്ക് പിന്നെ അവർക്ക് പരിശീലനത്തിന് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഇവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. നാം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കോൺഫിഡൻസ് ആണ് ഫസ്റ്റായിട്ട്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധാനത്ത് വരുമ്പോൾ ആദ്യത്തെ ബോംബിങ് ഏരിയ എന്ന് പറയണത് അല്ലെങ്കിൽ മിലിറ്ററി ടാർഗറ്റ് പൊസിഷൻ. ഇപ്പം മിലിറ്ററി പൊസിഷൻ എന്ന് പറയത്തില്ലേ, ബോംബ് ചെയ്യുന്ന വിമാനങ്ങൾക്കൊരു പൊസിഷൻ ഉണ്ടാകും. ഇപ്പം നമ്മൾ ദൈവതിരുസന്നിധി വരുമ്പോഴേ ഈ പൊസിഷൻ ടാർഗറ്റഡായിട്ട് വരുന്നത് എപ്പോഴും കോൺഫിഡൻസാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഈ കോൺഫിഡൻസ് എന്ന് പറയണതാണ് നിങ്ങളെ. പക്ഷെ ആ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ അതിജീവനത്തിന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന വെല്ലുവിളിയെ തരണം ചെയ്യാനുള്ള കഴിവുണ്ടാകത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് പൊളിച്ച് പണിയേണ്ടി വരും. ഇപ്പം തന്നെ ഈ റോഡ് ചെയ്യണവർ, ഇപ്പം നല്ല റോഡിൽ വണ്ടി പോകുന്നുണ്ട്, പക്ഷെ റോഡ് അവർ പൊളിക്കുകയാണ്. മൊത്തം പൊളിച്ചിട്ട് അതെല്ലാം വീണ്ടും അതെല്ലാം പൊടിച്ച് റീകോൺക്രീറ്റ് ചെയ്യുകയാണ്. എന്താ കാര്യം? അവർക്ക് റോ ഗ്യാരണ്ടി ഉണ്ട്, അടുത്ത ഒരു അമ്പത് കൊല്ലത്തേക്ക് തലമുറകളെ കോടിക്കോടിക്കണക്കിന് വാഹനം ഓടേണ്ടതാണ്. അതനുസരിച്ച് ഈ റോഡ് അതിന് പറ്റത്തില്ല, അതുകൊണ്ട് അവർ പൊളിക്കുകയാണ്.